നമസ്കാരം. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു മികച്ച ഫാമിലി എന്റർടൈനർ ആണെന്ന് പറയേണ്ടി വരികയാണ്. കഴിഞ്ഞ ദിവസം സിനിമ കണ്ടു. വെക്കേഷന്റെ അവസാനത്തേക്ക് പുറത്തേക്ക് വന്ന ആ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് ഒരു സാധാ സിനിമ, ഒരു ഫാമിലി ഓഡിയൻസിന് രണ്ടേകാൽ മണിക്കൂർ വളരെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സിനിമ എന്നതിനപ്പുറം ലോജിക്കലി നമ്മൾ ഒന്നും ആലോചിക്കാതെ വീട്ടുകാർക്ക് അവർക്ക് ഒരു രണ്ടര മണിക്കൂർ ഒരു വലിയ എന്റർടൈനർ ആയിട്ട് മാറുന്ന ഒരു ചിത്രമാണെന്ന് പറയേണ്ടി വരികയാണ്. ഇത് വ്യക്തിപരമായ അഭിപ്രായമാണ്, ഒരു വളരെ ശക്തനായിട്ടുള്ള ഫിലിം റിവ്യൂവർ ഒന്നുമല്ല. പക്ഷേ ഈ സിനിമ നിങ്ങൾക്ക് കണ്ടിരിക്കാവുന്നതാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടുകൊണ്ട് പറയാണ് എന്ന് കരുതിക്കൊണ്ട് എൻ്റെ ഇഷ്ടം ഒരു പരമമായിട്ടുള്ള അല്ലെങ്കിൽ അത് മാത്രമാണ് ആത്യന്തികമായ ഒരു മികച്ച ഇഷ്ടമല്ല. ആസ്വാദന തലത്തിൽ മനുഷ്യർ പല ടേസ്റ്റുകാരാണ്, പല വിഷയങ്ങളിൽ പല തരത്തിലുള്ള താല്പര്യമുള്ളവരായിരിക്കും. കാര്യം അങ്ങനെ പറയാൻ കാരണം ഈ ആസ്വാദനത്തിന്റെ കാര്യത്തിൽ തന്നെ ഈ അടുത്ത റിലീസായ ആവേശം എന്ന സിനിമ, അത് എനിക്ക് എന്നെ സംബന്ധിക്കുന്നിടത്തോളം ഇവിടെ ഒരു വലിയ ഹിറ്റായി മാറിയെങ്കിലും അത് വലിയ തോതിൽ ആസ്വദിക്കാൻ പറ്റിയില്ല. കാര്യം അതിന്റെ ഒരു ലോജിക്കലി ചിന്തിക്കുമ്പോൾ അത്തരം ഒരു പ്രമേയം അതൊരു തെറ്റായ സന്ദേശം നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ലോജിക്കലി ഒന്നും ചിന്തിക്കാനില്ലാത്ത ഒരു പടം, ആ നിലയ്ക്ക് എല്ലാവർക്കും പോയി കാണാവുന്ന ഒരു ചിത്രമാണ്. വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഒരു രണ്ടാമത്തെ ചിത്രം. ആ സിനിമയിൽ പല കഥാപാത്രങ്ങളും വളരെ രസകരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൽ പൃഥ്വിരാജ് ആയിക്കോട്ടെ, ബേസിലായിക്കോട്ടെ, എല്ലാവരും കൈകാര്യം ചെയ്തിരിക്കുന്നത്, അതായത് ഒരു നാട്ടിൻപുറത്തുകാരൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു വളരെ മാസ് ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നടൻ ഒരു സാധാരണ ഒരു കൊമേഡിയൻ സ്റ്റൈലിലേക്ക് ചെയ്യുമ്പോൾ അത് എങ്ങനെയാകുന്നു എന്നുള്ളതൊക്കെ ഒരു പുതുമ ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. പൃഥ്വിരാജിനെ പോലെ ഒരാളൊക്കെ ഇത്രയും ഒരു മെയ്വഴക്കത്തോടു കൂടി ഈ കഥാപാത്രത്തെ ചെയ്തു എന്ന് പറയുന്നത് തന്നെ വളരെ രസകരമായിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം സിനിമയെ സംബന്ധിക്കുന്നിടത്തോളം ലോജിക്കലി നമുക്കൊന്നും ചിന്തിക്കാനില്ല. ഒരു എന്റർടൈൻ സിനിമ, സാധാരണ കുറച്ച് തമാശകളുള്ള ഒരു സിനിമ, ഒരു രണ്ടേകാൽ മണിക്കൂർ നമുക്ക് ഒരു എന്തെങ്കിലും ഒരു എൻജോയ്മെന്റിന് പോയിരിക്കുന്നവർക്ക് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. ഇതെല്ലാവർക്കും ആകണമെന്നില്ല. കാര്യം തമാശ അത് ചിലർ ആസ്വദിക്കുന്നത് വേറെ ഒരു തലത്തിലായിരിക്കും. ഒരു സാധാ മറ്റ് അശ്ലീലങ്ങൾ കുത്തി നിറയ്ക്കാതെ വളരെ ആസ്വാദ്യകരമായി ഇന്നത്തെ കാലഘട്ടത്തിന് ചേരുന്ന തഗ് ഡയലോഗുകൾ വെച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ആ സിനിമയ്ക്കൊരു പ്രമേയം കൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കുടുംബ ചിത്രമായിട്ട് നിങ്ങൾ എല്ലാവരും പോയി കാണേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ച് ഇഴകീറി പരിശോധിക്കാൻ തക്ക ഒരു സിനിമയെക്കുറിച്ച് വലിയ ധാരണയുള്ള വ്യക്തിയൊന്നുമല്ല. എന്നിരുന്നാലും സിനിമ എന്ന് സംബന്ധിക്കുന്നിടത്തോളം വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു സിനിമ കാണുമ്പോൾ അത് ലോജിക്കലി ചലഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ആ സിനിമ കാണാറുണ്ട്. അല്ലാതെ എന്റർടൈനിങ് ആണെങ്കിൽ ആസ്വദിക്കാൻ വേണ്ടി മറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കാതെ ആ സിനിമയുടെ കുറ്റവും കുറവും ചിന്തിക്കാതെ അത് ആസ്വദിച്ചു പോകാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ആവേശം എന്ന സിനിമ ലോജിക് ഉണർത്തുന്നത് കാര്യം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ എന്തായിരിക്കും, നമ്മുടെ ഒരു ഫീൽഡ് കൂടി വെച്ചിട്ട് അതെന്ത് പ്രമേയമാണ്, അതെന്ത് സന്ദേശമാണ് സൊസൈറ്റി കൊടുക്കുന്നു എന്നൊരു ചിന്ത ലോജിക്കലി ഉണരുമ്പോൾ അതിലൊരു തെറ്റായ സന്ദേശമുണ്ടെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നേരെ മറിച്ച് ഇതൊക്കെയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തയില്ല. നമുക്ക് രണ്ടേകാൽ മണിക്കൂർ ടോട്ടലി ആസ്വദിക്കാൻ പറ്റി. സിനിമയുടെ ചിത്രീകരണമായിക്കോട്ടെ, ലൊക്കേഷൻ ആയിക്കോട്ടെ, അളിയൻ അളിയൻ ബന്ധം. നമ്മുടെ നാട്ടിൽ ഈ അളിയൻ അളിയൻ എന്ന് വിളിക്കുന്നത് ഒരു സ്വാഭാവികമായ ആണുങ്ങൾക്കിടയിലോ അല്ലെങ്കിൽ സൗഹൃദങ്ങൾക്കിടയിലുള്ള ഒരു അളിയാവിളി വലിയ ഒരു ഫേമസ് വാക്കാണ്. അതിനപ്പുറത്തേക്ക് യഥാർത്ഥ അളിയൻ അളിയൻ ബന്ധം എന്താണെന്നൊക്കെ വരച്ചു കാട്ടിയ ചിത്രം മലയാളത്തെ സംബന്ധിക്കുന്നിടത്തോളം ആവർത്തന വിരസതയില്ലാത്ത ഒരു സിനിമയാണെന്ന് വളരെ കൃത്യമായി പറയാൻ പറ്റും. ജയ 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 ഹേ എന്നുള്ള ഇവരുടെ ആദ്യത്തെ സിനിമ തന്നെ അത്തരത്തിൽ സാധാരണക്കാരുടെ വീട്ടിൽ നടക്കുന്ന കഥ, ആ കഥയെ വളരെ ഭംഗിയായിട്ട് ചിത്രീകരിക്കാനോ അവതരിപ്പിക്കാനോ കഴിഞ്ഞു എന്നുള്ളതാണ്. പൃഥ്വിരാജിനെ പോലെ ഒരു ഹെവി വെയിറ്റ് ആയിട്ടുള്ള വ്യക്തി പോലും ഇത്ര സിമ്പിളായി അഭിനയിക്കുന്നുണ്ടെന്ന് കാര്യം ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ഒരു തമാശ അല്ലെങ്കിൽ ഒരു ഹ്യൂമർ പടത്തിൽ പൃഥ്വിരാജിന്റെ മെയ്വഴക്കം ഇത്രത്തോളം മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നോ, ചിലപ്പോ ബേസിലിനോടൊപ്പമൊക്കെ അഭിനയിക്കുമ്പോൾ പൃഥ്വിരാജ് അത് ആ കോമ്പിനേഷൻ കറക്റ്റ് ആവുമോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമില്ല, പൃഥ്വിരാജൊക്കെ വളരെ മനോഹരമായിട്ട് ആ കഥാപാത്രത്തെ ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ കഥകളെ കുറിച്ചോ അതിന്റെ എലമെന്റ്സിനെ കുറിച്ചോ ഒന്നും പറയുന്നില്ല. പക്ഷേ ഒരു എൻജോയ്മെന്റ് ആണ്, ഒരു എന്റർടൈനർ ആണ്, ഉറപ്പായിട്ടും കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമയാണ്. എല്ലാവരും കാണണം. വിപിൻ ദാസിനെ പോലെ ഒരു പുതിയ സംവിധായകൻ രണ്ടാമത്തെ ചിത്രവും ഇങ്ങനെ ഒരു ഫാമിലി ഓഡിയൻസിന്റെ ഇടയിൽ ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ചെറിയ കാര്യമല്ല. നല്ല വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പ്രമേയം കണ്ടെത്താനും അതുമായി വർക്കൗട്ട് ചെയ്ത് അതിലേക്ക് കാസ്റ്റ് ചെയ്യാനൊക്കെ എടുത്ത താരങ്ങളെയൊക്കെ വെച്ച് പരിഗണിക്കുമ്പോൾ ഒരു ചെറിയ സംവിധായകനല്ല, വരും കാലങ്ങളിലെ വലിയ പ്രതീക്ഷയാണ് വിപിൻ ദാസ് എന്ന് ഈ ചിത്രം കൂടി തെളിയിക്കുകയാണ്. ഹെവി ആയിട്ട് നമുക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒരു സന്ദേശം തരുന്ന ഒരു ഒരു ഹെവി കഥയൊന്നുമല്ല, ഒരു സാധാ കഥ. ഇത്തരം കഥകൾ മലയാളികൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം പിരിമുറുക്കമുള്ള ജീവിതത്തിനിടയിൽ ഇത്തരം ആസ്വാദന കലകൾ ആഗ്രഹിക്കുന്നവരാണ്. അത് എന്റർടൈൻ ചെയ്യാൻ മലയാളികൾ കൂടുതൽ താല്പര്യമുള്ളവരാണ്. അവരുടെ ഇടയിലേക്ക് ഇത്തരം സിനിമകൾ വീണ്ടും വീണ്ടും വരേണ്ടിയിരിക്കുന്നു. അത്തരം സിനിമകൾ സൃഷ്ടിക്കാൻ ശേഷിയുള്ള ചെറുപ്പങ്ങൾ നമ്മുടെ സിനിമാ മേഖലയിലേക്കൊക്കെ എത്തിയിരിക്കുന്നു എന്ന് കൃത്യമായി ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ തുറന്നു കാട്ടുന്നുണ്ട്. വലിയ പ്രതീക്ഷയാണ് ഇവരൊക്കെ. ബേസിലിനെ പോലുള്ള തനി നാട്ടും പുറത്തുള്ള സംസാരം, ശൈലി, ആ രീതിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സിറ്റിയിലേക്ക് നമ്മൾ കണ്ട സിറ്റിയിലൊക്കെ ജീവിക്കുന്നവരും പഴയ ആക്ഷൻ നടന്മാരെയൊക്കെ നോക്കുമ്പോൾ ഭാഷ കൊണ്ടോ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു തരത്തിലും മോൾഡ് ചെയ്യാത്ത വ്യക്തിത്വങ്ങളെയൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്ന അത് വളരെ ഭംഗിയായിട്ട് ബേസിൽ ചെയ്യുന്നുണ്ട്. അത്തരം കഥാപാത്രങ്ങളൊക്കെ മലയാള സിനിമയെ സംബന്ധിക്കുന്നിടത്തോളം അല്ലെ ആൾക്കാരെയൊക്കെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം രസകരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോ ഇത്തരം കഥകളാണ് മലയാള സിനിമയിൽ നിന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, കലയെന്നുള്ള നിലയ്ക്ക് അതിൽ നിന്ന് അതിന്റെ ഏറ്റവും അത്യുന്നതങ്ങളിലുള്ള സൃഷ്ടികൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട് നമ്മുടെ സിനിമയെ സംബന്ധിക്കുന്നിടത്തോളം. അടുത്ത് പുറത്തു വന്ന പല സിനിമകൾ, അതായത് ആടുജീവിതം ഉൾപ്പെടെയുള്ള സിനിമകൾ എടുത്ത് പരിശോധിച്ചാൽ കഥയുടെ മൂർധന്യത്തിൽ നിന്ന് ഇത്തരം സിനിമകൾ കൂടി ചേരുന്നതാണ് സിനിമയെന്ന് പറയേണ്ടി വരികയാണ്. സിനിമയെ കൂടുതൽ ജനകീയമാക്കുന്നത് ഇത്തരം രണ്ട് സിനിമകൾ വേണം. കാര്യം ആൾക്കാരുടെ ടേസ്റ്റ് നേരത്തെ പറഞ്ഞതുപോലെ പലതരമാണ്. അത്തരം ദുഃഖിക്കാൻ ആഗ്രഹിക്കാത്തവർ, സങ്കടപ്പെടാൻ ആഗ്രഹിക്കാത്തവർ, അത്തരം സിനിമകളിൽ നിന്ന് മാറി നടക്കുന്നവരുണ്ട്. അവരെ സംബന്ധിക്കുന്നിടത്തോളമൊക്കെ അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം സിനിമകൾ കൂടുതൽ വരേണ്ടിയിരിക്കുന്നു. സിനിമകൾ കൂടുതൽ ജനകീയമാകാനും സിനിമാ തിയേറ്ററുകളിലേക്ക് കൂടുതൽ ആളെ എത്തിക്കാനും ഇത്തരം സിനിമകൾ കൂടി ആവശ്യമാണ്. കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സങ്കടപ്പെടുന്ന സിനിമകൾ അല്ലെങ്കിൽ ദുഃഖിക്കുന്ന സിനിമകൾ, വേദനിപ്പിക്കുന്ന സിനിമകൾ കാണാൻ താല്പര്യമില്ലാത്തവരുടെ ഇടയിലേക്ക് ഇത്തരം എന്റർടൈനിങ് സിനിമകൾ കൂടി വന്നാലേ സിനിമ കൂടുതൽ ജനകീയമാകുള്ളൂ. നമ്മുടെ തിയേറ്ററുകളൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഏതാനും പടങ്ങൾ പ്രേമലു ആയിക്കോട്ടെ, അല്ലെങ്കിൽ നേരത്തെ ആടുജീവിതം, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങിയ പല ചിത്രങ്ങളും തിയേറ്ററുകളിൽ വലിയ ഓളം സൃഷ്ടിച്ച് കടന്നു പോവുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന സിനിമ കൂടി പുറത്തു വരുമ്പോൾ മലയാള സിനിമ കൂടുതൽ ജനകീയമാകുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. എല്ലാത്തരം എന്റർടൈൻമെന്റുകളും ഇവിടെ എത്തുന്ന ഒരു സിനിമയായി മാറുന്നുണ്ട്. അതിൽ നേരത്തെ ആവേശം എന്ന സിനിമ പറയാൻ വിട്ടുപോയി. അത്തരം ഓഡിയൻസിനെ നമ്മൾ ഇഗ്നോർ ചെയ്യുന്നില്ല. ആസ്വാദനം വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അത് ഏത് തരത്തിൽ ആസ്വദിക്കണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഇന്ന ആസ്വാദകരാണ് സൂപ്പർ, മറ്റേ ആസ്വാദകർ അങ്ങനെയല്ല. എല്ലാ ആസ്വാദകരും നല്ലവരാണ്. അവരുടെ കാഴ്ചപ്പാടുകളാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അപ്പോ ഇത്തരം സിനിമകൾ വരുന്നത് മലയാള സിനിമയ്ക്ക് വരും കാലം കൂടുതൽ ശോഭനമാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എല്ലാവരും ആ സിനിമ കണ്ടിരിക്കുന്നത് ഒരു നല്ല മികച്ച എന്റർടൈനിങ് ആയിരിക്കും. വെക്കേഷൻ അവസാനിക്കാൻ പോകുന്ന സമയത്ത് കുടുംബമായിട്ട് പോയി കാണാൻ പറ്റിയ ഒരു നല്ല സിനിമ എന്ന് മാത്രം പറഞ്ഞു വെക്കുന്നു. ബാക്കിയൊക്കെ നിങ്ങൾ കണ്ട് നിങ്ങൾ വിലയിരുത്തുക.